ചിന്തയുടെ കട്ടൻ കാപ്പിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം, നാം നമ്മെ തിരിച്ചറിയുന്നതും നമ്മെ തന്നെ വെളിപ്പെടുത്തുന്നതും പ്രവൃത്തിയിൽ കൂടെയാണ്, വാക്കിൽ കൂടെയല്ല. ഞാൻ ആവർത്തിക്കട്ടെ, ഒരു വ്യക്തി അവനെ തന്നെ തിരിച്ചറിയുന്നതും അവനെ തന്നെ സത്യത്തിൽ ആധികാരികമായി വെളിപ്പെടുത്തുന്നതും പ്രവൃത്തിയിൽ കൂടെയാണ്, വാക്കിൽ കൂടെയല്ല. ഒരു നാടകീയമായ ഉദാഹരണം കൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇസ്കര്യോത്താവ് യൂദ എന്ന് പറയുന്ന യേശുവിൻ്റെ ശിഷ്യൻ, അവൻ ആരാണെന്ന് യഥാർത്ഥത്തിൽ അവൻ തിരിച്ചറിഞ്ഞതും ആധികാരികമായി മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തിയതും പ്രവൃത്തിയിൽ കൂടെയാണ്, വാക്കിൽ കൂടെയല്ല. വാക്കിൽ കൂടെ നോക്കുമ്പോൾ അവനൊരു ശിഷ്യനാണ്, അപ്പോസ്തലനാണ് ആയിരുന്നു. പ്രവൃത്തിയിലോ അവൻ പൈശാചികനായിരുന്നു. യഥാർത്ഥത്തിൽ താൻ ആരാണ് എന്ന് യൂദ തിരിച്ചറിഞ്ഞത് അവൻ തൻ്റെ ഗുരുവിനെ 30 വെള്ളിക്കാശിന് വിറ്റ് കളയുന്ന ആ നീചമായ പ്രവൃത്തിയിൽ കൂടെയും ആ പ്രവൃത്തി ചെയ്ത ശേഷം അതിനെപ്പറ്റി അല്പമൊന്ന് പരിഗണിക്കാനിടയായതിൽ താൻ യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ സാധിച്ചത് കൊണ്ടാണ് അത് സഹിക്കാൻ വയ്യാതെ, അതായത് താൻ യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്നത് സഹിക്കാൻ വയ്യാതെ അവൻ പോയി ആത്മഹത്യ ചെയ്തത് എന്നത് ഞാൻ ഇപ്പോൾ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന ആശയത്തെ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന അവിസ്മരണീയമായ ഒരു സംഭവവും ഉദാഹരണവുമാണ്. ഇനി നമുക്ക് യേശുവിനെ നോക്കുമ്പോൾ യേശുവിനെ പറ്റി സുവിശേഷം പറയുന്നത് അവൻ ഓടി നടന്ന് നന്മ ചെയ്തു. അങ്ങനെ ഓടി നടന്ന് നന്മ ചെയ്യുന്നതിൽ കൂടെയാണ് അവസാനം വരെയും ക്രൂശിലെ മരണം വരെയും വ്യക്തികൾക്കും മനുഷ്യരാശിക്കാകമാനവും നന്മ ചെയ്യുന്നതിൽ അവിശ്രമം വ്യാപൃതനായിരുന്നത് കൊണ്ടാണ് യേശു തന്നെ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമായി അറിയുകയും ലോകം അവനെ സാക്ഷാൽ രക്ഷിതാവാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുവാനിടയായത്.
അതുകൊണ്ട് നാം വ്യക്തമായി നമ്മുടെ മനസ്സിൽ കുറിക്കേണ്ട കാര്യം, നാം ആരാണ് എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് തിരിച്ചറിവുണ്ടാകണമെങ്കിൽ നാം പ്രവൃത്തി പഥത്തിലേക്ക് വരണം. കർമ്മപഥം എന്ന് ഹിന്ദു ഫിലോസഫിയിൽ പറയും. കർമ്മമാർഗ, കർമ്മമാർഗ, പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണം. ക്രിസ്തു മതത്തിൽ വന്ന ഒരു വലിയ പാളിച്ച, വിശ്വാസം മതി പ്രവൃത്തി വേണ്ട എന്ന തികച്ചും അപകടമേറിയ ഒരു കാഴ്ചപ്പാട് പൗലോസ് അപ്പോസ്തലൻ കൊണ്ട് സ്ഥാപിച്ചു എന്നതാണ്. ആ തെറ്റിനെ തിരുത്താൻ യാക്കോബ് തൻ്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി ശ്രമിക്കുന്നുണ്ട് എങ്കിലും പൗലോസാണ് ക്രിസ്ത്യാനികളുടെ കാഴ്ചപ്പാടിൻ്റെ നെടുന്തൂണായി അവശേഷിക്കുവാൻ ഇടയായത് എന്നത് വാസ്തവത്തിൽ നമ്മെ നിരാശപ്പെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം കൊണ്ടൊരു ഗുണവുമില്ല എന്ന് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, യാക്കോബ് അങ്ങനെ പറയുമ്പോൾ അത് യേശു നൽകിയ മാതൃകയെ ആശ്രയിച്ച് തന്നെയാണ് പറയുന്നത് എന്ന് തിരിച്ചറിയാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ടതില്ല. യേശു പറഞ്ഞു, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്നാണ്. ന്യായശാസ്ത്രിയോട് യേശു പറഞ്ഞ എന്താണ്? നിനക്ക് വാചകം അടിക്കാൻ അറിയാം, നിനക്ക് തിയറി അറിയാം, പക്ഷെ നിന്റെ ജീവിതം പാഴും ശൂന്യവുമാണ്. കാരണം അതിൽ യാതൊരു പ്രവൃത്തിയുമില്ല. പ്രസംഗം അവസാനിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ വാക്ക് കേൾക്കുന്നവൻ മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് സദൃശമാകുന്നത്. അപ്പോൾ ഈ പ്രവൃത്തിയിൽ കൂടെ മാത്രമേ നാം ആരാണ് എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയുവാനും മറ്റുള്ളവർക്ക് ആധികാരികമായി മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. മറ്റൊരു ഉദാഹരണം പറയുമ്പോൾ, നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ഒരു പുരോഹിതനുണ്ട്. അവൻ ദേവാലയത്തിൻ്റെ പരിസരത്ത് മാത്രം തങ്ങി നിൽക്കുമ്പോൾ അവൻ പ്രാർത്ഥനാക്രമം മുറയനുസരിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആരാധന എന്ന് പറഞ്ഞ് നടത്തുന്ന ആംഗ്യങ്ങളും വ്യംഗ്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ ആരാണെന്ന് അവനോ മറ്റുള്ളവർക്കോ തിരിച്ചറിയാൻ സാധ്യമല്ല. അവൻ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തോട് അവൻ പ്രതികരിക്കുന്ന വിധമനുസരിച്ചാണ് അവനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് യേശു ആ ഉപമയിൽ ഈ പുരോഹിതനെ അവൻ്റെ ദേവാലയത്തിൻ്റെ പരിസരത്തിൽ നിന്ന് ഒന്ന് വെളിയിലോട്ട് ഇറക്കിക്കൊണ്ടുവന്ന് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അവസ്ഥയിലാക്കി വെക്കുകയും മുറിവേറ്റ് മൃതപ്രായനായി അവിടെ കിടക്കുന്ന മനുഷ്യനോട് ഈ പുരോഹിതൻ എപ്രകാരം പ്രതികരിക്കുമെന്ന് നിങ്ങളൊന്ന് പരിഗണിക്കണം, അതിൽ കൂടെ വേണം നിങ്ങൾ അവനെ മനസ്സിലാക്കാൻ. അല്ലാതെ പള്ളിക്കകത്ത് കയറി ബാറയ്ക്ക് മോറോൺ അടിക്കുന്നത് കൊണ്ടോ കുറിയലേശൻ വിളിക്കുന്നത് കൊണ്ടോ കുരിശ് വരയ്ക്കുന്നത് കൊണ്ടോ ധൂപക്കുറ്റി പുകയ്ക്കുന്നത് കൊണ്ടോ നിനക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നത് ക്രിസ്തുയേശുവിൽ കൂടെ വെളിപ്പെട്ടു വരുന്ന വളരെ ശ്രദ്ധേയമായ പ്രാവർത്തികമായ ഒരു സത്യമാണ്. അതുകൊണ്ട് പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, നാം നമ്മെപ്പറ്റി ചിന്തിക്കുമ്പോൾ നാം ആരാണ് എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കുമ്പോൾ, അങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നുവെങ്കിൽ അങ്ങനെ ചോദിക്കുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. നാം അങ്ങനെ ചോദിക്കാൻ ആരംഭിക്കുമ്പോൾ വളരെ അവ്യക്തമായ ചില ധാരണകൾ എന്താണ് പറയുന്നത്, പുകച്ചുരുൾ പോലെ നമ്മുടെ മനസ്സിൽ നിൽക്കും. നാം ആരാണെന്നതിനെപ്പറ്റി നമുക്ക് കൃത്യമായ യാതൊരു ധാരണയുമില്ലാത്തതിൻ്റെ കാര്യം, ആ അവസ്ഥയിലാണ് നാം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മൂലകാരണം നാം ഒന്നും ചെയ്യുന്നില്ല, അത് തന്നെയാണ്. അർത്ഥവത്തായ, സിഗ്നിഫിക്കൻ്റായ, പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രവൃത്തിയും നാം ചെയ്യുന്നില്ല. നാം അനുദിനം ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാലം നമ്മെ അതിൻ്റെ തോളിൽ ചുമന്നുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. നാം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയെയോ നന്മയെയോ സത്യത്തെയോ ആധികാരികതയോ വെളിപ്പെടുത്തുവാൻ പര്യാപ്തമായ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മുടെ ജീവിതം ശൂന്യമാണ്, അർത്ഥശൂന്യമാണ്, പ്രവൃത്തി കർമ്മശൂന്യമാണ്. ഇത് നാം മനസ്സിലാക്കണം. ഇങ്ങനെ ജീവിക്കാനല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവം സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം എന്നത് അനന്തമായ സാധ്യതകളുടെ അനർഗളമായ പ്രവാഹമാണ്. അതിൽ പങ്കെടുക്കുക, ദൈവത്തോട് സഹവർത്തിത്വം പ്രാപിക്കുക, അവനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന പങ്കാളിയായി തീരുക, to become a co worker with God. ആ മാതൃകയാണ് യേശു നൽകിയത്. അവൻ്റെ ഹിതം നിർവഹിക്കുന്നത് എൻ്റെ ഭക്ഷണവും പാനീയവുമാണ് എന്ന് യേശു പറയുമ്പോൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട കർമ്മക്ഷമത, ഡൈനാമിസം എന്ന് പറയും, എക്സിസ്റ്റൻഷ്യൽ വൈറ്റൽ ഡൈനാമിസം, അതിൻ്റെ ഉറവിടം എന്താണ്? അതിൻ്റെ സീക്രട്ട് എന്താണ്? ഉദാത്തമായി എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവിക മർമ്മത്തോട് താതാത്മ്യം പ്രാപിച്ച് അതിൽ കൂടെ ഉത്ഭവിക്കുന്ന ചുമതല ബോധത്തോടെ, നീതിബോധത്തോടെ, സത്യത്തോടുള്ള പ്രതിഷ്ഠയോടെ, ലോകത്തോടുള്ള സ്നേഹത്തിൽ നാം നിരന്തരം നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചത്തെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ പങ്കാളികളായി തീരുന്നു. അല്ലാത്തിടത്തോളം കാലം നാം ഇത്തിളുകളായി ജീവിക്കുന്നു. കാലം നമ്മെ വഹിച്ചുകൊണ്ടേ പോകുന്നു. ജീവിതം അർത്ഥശൂന്യമായി പോകുന്നു. ഈ അവസ്ഥ വളരെ അപകടമേറിയതാണ്. അപ്പോൾ പ്രത്യേകമായി ഓർക്കണം, നമുക്ക് നമ്മെ തന്നെ യഥാർത്ഥത്തിൽ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ മാത്രമാണ്. അത് പ്രകൃതിയോടുള്ള ബന്ധത്തിൽ യേശു പറയും, ഒരു വൃക്ഷത്തെ തിരിച്ചറിയേണ്ടത് അത് പുറപ്പെടുവിക്കുന്ന ഫലത്തെ ആസ്പദമാക്കിയാണ്. പ്രവൃത്തിയിൽ കൂടെ മാത്രമേ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധ്യമാകുകയുള്ളൂ. നിങ്ങൾ ഒരു സ്റ്റേജിൽ കയറി വലിയ മൈക്കുമൊക്കെ വെച്ച് 100 വർഷം പ്രസംഗിച്ചാലും അവിടെ ഒരു പുല്ല് പോലും കിളിക്കത്തില്ല എന്ന് മാത്രമല്ല, അവിടെ ഉള്ള പുല്ല് പോലും കരിഞ്ഞു പോകും. അതേസമയം വല്ലതും ശരീരം കൊണ്ട് വല്ലതും ജോലി ചെയ്താൽ, അർത്ഥവത്തായി വല്ലതും ചെയ്താൽ അതിന് ഫലമുണ്ടാകും. ഒരു തൈ നട്ടാൽ ഒരു പക്ഷേ ഒരു പൂവോ ഒരു കായോ കിട്ടിയെന്നിരിക്കും. വാചകം അടിച്ച് വാചകം അടിച്ച് ക്രിസ്ത്യാനി ഈ ലോകത്തിൽ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. വാചകം അടിച്ചു വാചകം വാചകം വാചകം. നമ്മളെക്കൊണ്ട് ഈ ലോകം ശബ്ദമുഖരിതമാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. കാരമില്ലാത്ത ഉപ്പ് പോലെ ആയി പോകുന്നതിൻ്റെ കാര്യം ഇതാണ്. പ്രവൃത്തി, പ്രവൃത്തി, പ്രവൃത്തി. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, നാം നമ്മെ തിരിച്ചറിയുന്നത് നമ്മുടെ പ്രവൃത്തിയിൽ കൂടെയാണ്. മറ്റുള്ളവർ നമ്മെ ആത്മാവിലും സത്യത്തിലും അറിയാൻ സാധിക്കുന്നത്, അങ്ങനെ സാധിക്കണമെന്ന് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ അർത്ഥവത്തായ പ്രവൃത്തിയിൽ ഏർപ്പെടുവാൻ അതിൻ്റെ ഒരാവശ്യം നമുക്കുണ്ട്. അതിൻ്റെ ഘടകവിരുദ്ധമാണ് മടി പൂണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആത്മീയമായ കാഴ്ചപ്പാടിൽ ഈ മടി പൂണ്ടിരിക്കുന്നത് വലിയ പാപമാണ്. മെഡീവിയൽ തിയോളജിയിലുണ്ടായിരുന്ന ആശയമാണ് 7 ഡെഡ്ലി സിൻസ്, 7 മാരകമായ പാപം. അതിലൊന്നാണ് മടി പൂണ്ടിരിക്കുക, സ്ലോത്ത് എന്ന് പറയും. കാരണം എന്താണ്? ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്നാണ് ഈ പക്ഷപാത രോഗിയായി പോകുന്നത്. അതുകൊണ്ട് ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ ഞാൻ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ, അയ്യോ ഞങ്ങൾക്ക് വയ്യ, വേണ്ട, ഒരു ചെറിയ കാര്യം നമുക്ക് മാസത്തിലൊരിക്കൽ കൂടി വന്ന് ആശയം ഗാംഭീര്യമുള്ള കാര്യങ്ങളെ ഒന്ന് ചർച്ച ചെയ്യാം. അയ്യോ ഞങ്ങളെ കൊണ്ടതൊക്കത്തില്ല, ഒരു വിരലനക്കാൻ ഞങ്ങളെ കൊണ്ടൊക്കത്തില്ല, ഞങ്ങൾ വളരെ പരിശുദ്ധന്മാരായ പക്ഷപാത രോഗികളാണ് എന്ന അവസ്ഥയിൽ കഴിയുക. ഇത് അപകടമാണ്, ഇത് മരണത്തിന് തുല്യമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവിതം ആഘോഷിക്കാനുള്ളതാണ്. ഈ ആഘോഷം എന്നതോ വാ കൊണ്ടോ ശരീരം കൊണ്ടോ അല്ല, ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ അതിൽ മനസ്സിനും ആത്മാവിനും വലിയൊരു പങ്കുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ സമ്പൂർണമായ ജീവിതത്തിൻ്റെ അതിമനോഹരമായ ഒരു ആഘോഷമായി നമ്മുടെ വ്യക്തി ജീവിതം വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ കട്ടൻ കാപ്പി തുടർന്നും നിങ്ങൾ കുടിച്ചുകൊണ്ട് ഇരിക്കണമെന്ന്, അങ്ങനെ ദിവസങ്ങൾ ആരംഭിക്കണമെന്ന് ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഏവർക്കും നമസ്കാരം.